എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് പിൻകോഡുമായി സംബന്ധിച്ച ഏറ്റവും പുതിയ റിപ്പോർട്ട്. പോസ്റ്റൽ വിലാസങ്ങളുടെ ആകർഷണമായിരുന്ന പിൻകോഡുകളുടെ യുഗം അവസാനിച്ചിരിക്കുന്നു. ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് ഇതിന് ബദലായി Digipin എന്ന ഡിജിറ്റൽ സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ്. Digipin ആയിരിക്കും ഇനി മുതൽ രാജ്യത്ത് പുതിയ അഡ്രസ് സംവിധാനം. പരമ്പരാഗത പിൻകോഡുകൾ വിശാലമായ ഒരു പ്രദേശത്തെ ഉൾക്കൊള്ളുന്നതായിരുന്നെങ്കിൽ നിങ്ങളുടെ വീടിന്റെയോ സ്ഥാപനത്തിന്റെയോ കൃത്യമായ ലൊക്കേഷനെ പ്രതിനിധീകരിക്കുകയാണ് പത്തംഗ Digipin സംവിധാനം. എന്തൊക്കെയാണ് പിൻകോഡിൽ നിന്ന് ഡിജിപിന്നിലുള്ള വ്യത്യാസം എന്നറിയാം. കൃത്യമായി ലൊക്കേഷൻ മനസ്സിലാക്കാനുള്ള Digipin സിസ്റ്റം അവതരിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ്. പത്തക്ക ഡിജിറ്റൽ കോഡാണ് ഡിജിപിന്നിനായിട്ടുള്ളത്. വിശാലമായ ഒരു പ്രദേശം മുഴുവൻ പരിധിയിൽ ഉൾപ്പെട്ടിരുന്ന പരമ്പരാഗത പിൻകോഡിന് പകരം Digipin കൃത്യമായ ലൊക്കേഷൻ വിവരങ്ങൾ തരും. അതായത് നിങ്ങളുടെ വീടോ സ്ഥാപനമോ എവിടെയാണ് കൃത്യമായ വിവരം ഈ Digipin വഴി അറിയാം. Digipin ക്രിയേറ്റ് ചെയ്യുന്നതിനായി നിശ്ചയിച്ചിട്ടുള്ള സർക്കാർ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ വീട് കണ്ടെത്തി കോഡ് കണ്ടെത്താം. കത്തിടപാടുകൾ കൃത്യസ്ഥലത്ത് എത്തിക്കാനും ആംബുലൻസ്, അഗ്നിശമന വിഭാഗം പോലുള്ള എമർജൻസി സേവനങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലാക്കി കൃത്യമായി എത്തിച്ചേരാൻ സഹായിക്കുകയും ചെയ്യുമെന്നതാണ് ഡിജിപിന്നിന്റെ മേന്മ. ഗ്രാമപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള വിദൂര സ്ഥലങ്ങളിൽ Digipin ഗുണകരമാകും എന്നാണ് പ്രതീക്ഷ. കത്തിടപാടുകൾ മാത്രമല്ല, ഇ കൊമേഴ്സ് വെബ്സൈറ്റുകളെ സംബന്ധിച്ചും കൃത്യമായ ലൊക്കേഷൻ പാഴ്സൽ എത്തിക്കാൻ Digipin വഴി കഴിയുമെന്നാണ് അവകാശവാദം. ഇനി എങ്ങനെ നമ്മുടെ Digipin കണ്ടെത്താം എന്ന് പരിശോധിക്കാം. H T T P S slash D S C indiapost dot G O V I N slash my Digipin slash home എന്ന സർക്കാർ വെബ്സൈറ്റാണ് Digipin കണ്ടെത്താനായി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ വിശദ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ ലൊക്കേഷൻ കണ്ടെത്തിയതിന് മുകളിൽ ക്ലിക്ക് ചെയ്താൽ പത്തംഗ Digipin മനസ്സിലാക്കാനാവും. നാല് മീറ്റർ ചുറ്റളവിലുള്ള കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി അറിയാനാകും എന്നതാണ് ഡിജിപിന്നിനെ മറ്റ് അഡ്രസ് സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. എ ഐ ടി ഹൈദരാബാദും എൻ ആർ എസ് എസ് സിയും ഇസ്രോയുമായി സഹകരിച്ചാണ് indiapost Digipin എന്ന ജിയോ കോഡഡ് ഡിജിറ്റൽ വിലാസ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. Digipin ഓഫ്ലൈനായും ഉപയോഗിക്കാം എന്നതാണ് പ്രത്യേകത. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.